നമസ്കാരം. വടകരയിൽ MP Shafi പറമ്പിലിനെ DYFI പ്രവർത്തകർ തടഞ്ഞതിൽ ശക്തമായ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ PK Firoz. പ്രതിഷേധത്തിന്റെ പേരിൽ ക്രിമിനൽ സംഘങ്ങളെ തെരുവിലിറക്കാനാണ് CPMന്റെ തീരുമാനമെങ്കിൽ കേരളത്തിൽ അത് വില പോകില്ല എന്നും കേരളം ഒറ്റക്കെട്ടായി തന്നെ ഷാഫി പറമ്പിലിനൊപ്പം തന്നെ ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഷാഫി വടകരയിൽ തന്നെ നിലയുറപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വടകര ടൗണിലാണ് DYFI പ്രവർത്തകർ ഷാഫി പറമ്പിലിനെ ഇന്നലെ തടഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണം ഒരുക്കിയില്ലേ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടായിരുന്നു പ്രവർത്തകർ ഷാഫിയുടെ കാറിന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ചത്. തുടർന്ന് പുറത്തിറങ്ങിയ ഷാഫിക്കും പ്രവർത്തകർക്കും ഇടയിൽ പോലീസ് സംരക്ഷണ വലയം തീർക്കുകയായിരുന്നു. തെറി പറഞ്ഞാൽ കേട്ടു നിൽക്കില്ല എന്നും ആരെയും പേടിച്ചു പോവുകയില്ല എന്നും കാറിൽ നിന്നും ഇറങ്ങിയ ഷാഫി രൂക്ഷമായി തന്നെ പ്രതികരിച്ചു. നായ, പട്ടി എന്നൊക്കെ വിളിച്ചാൽ കേട്ടു നിൽക്കുമെന്ന് കരുതേണ്ട. സമരം ചെയ്യാനുള്ള അവകാശം മാനിക്കുന്നു. ധൈര്യമുണ്ടെങ്കിൽ പിണറായി വിജയനെതിരെ സമരം ചെയ്യൂ. DYFI പ്രവർത്തകർ പ്രതിഷേധ മുദ്രാവാക്യവുമായി നിലകൊണ്ടതോടുകൂടി പോലീസ് വലയത്തിൽ നിന്നിറങ്ങിയ ഷാഫി കോൺഗ്രസ് പ്രവർത്തകർക്കൊപ്പം മാധ്യമ പ്രവർത്തകരെ കണ്ട് പ്രതികരിച്ച ശേഷമാണ് മടങ്ങിയത്. ഈ സംഭവം കൃത്യമായും CPMന്റെ ക്വട്ടേഷൻ തന്നെയായിരുന്നു എന്നത് വ്യക്തമാണ്. കോൺഗ്രസിന്റെ യുവ നേതാക്കളിൽ കത്തി നിന്നിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ കടയ്ക്കൽ കത്തിവെച്ചു എന്നുറപ്പായപ്പോൾ അടുത്തത് ഷാഫി പറമ്പിലിനെ ഉന്നം വെച്ചുകൊണ്ട് തന്നെയാണ് CPMന്റെ നീക്കം. അതുകൊണ്ട് തന്നെയാണ് PK Firoz പറഞ്ഞത്, ഷാഫി പറമ്പിലിനെ തീർക്കാൻ കൊടിസുനിമാരെ രംഗത്തിറക്കാനാണ് CPMന്റെ ഭാവമെങ്കിൽ കളി മാറും എന്ന്. കൃത്യമായും ഷാഫിയെ തീർക്കാനുള്ള CPMന്റെ അജണ്ട തുടങ്ങി എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ.
ഈ സമരത്തിന്റെ ഭാഗമായി വന്നിട്ട് ക്യാമറയും കൊണ്ട് വന്നിട്ട് പിന്നെ മേരി വന്നിട്ട് കേട്ടാലറക്കുന്ന ഭാഷയിൽ തെറിയ അസഭ്യവും പറഞ്ഞിട്ട് അത് കേട്ടിട്ട് അങ്ങനെ പോണെന്ന് പറയുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ. എന്നാലും ഒരു അക്രമത്തിനോ അതിക്രമത്തിനോ കൊണ്ട് മറുപടി പറയാൻ ആഗ്രഹിച്ചിട്ടില്ല, ചെയ്തിട്ടുമില്ല. അങ്ങനെ ആരെങ്കിലും പേടിപ്പിച്ചത് കേട്ടിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്ന ആഭാസം കേട്ടിട്ട് ഓടി പോകാൻ പറ്റൂ? ഞാൻ എൻ്റെ ഒരു ജനാധിപത്യ വിരുദ്ധത എൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. പോലീസ് അവിടെ ഉണ്ടായിരുന്നു, പോലീസ് അവരുടെ അടുത്ത് നേരത്തെ മാറ്റിയൊന്നുമില്ല. അതൊക്കെ പോലീസിന്റെ ഇഷ്ടം. ഞങ്ങൾക്കിപ്പോൾ വടകര അങ്ങാടി കൂടെ പോകാൻ അല്ലെങ്കിൽ വടകര അങ്ങാടി കൂടെ നടക്കാൻ ആരുടെയും സ്പെഷ്യൽ പെർമിഷൻ്റെ ഒന്നും ആവശ്യമില്ല, സ്പെഷ്യൽ സാങ്ഷൻ്റെ ഒന്നും ആവശ്യമില്ല. ജനങ്ങൾ വോട്ട് ചെയ്തും ജയിപ്പിച്ചിട്ടൊക്കെ തന്നെയാണ് ഞങ്ങളിവിടെ പൊതുപ്രവർത്തനം നടത്തുന്നത്, നിലനിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞങ്ങൾക്ക് ഒരു അക്രമത്തിനും തിരിച്ച് അതിക്രമം കൊണ്ട് മറുപടിയില്ല. ഒരു കാര്യം ഞാൻ തീർത്ത് പറയുന്നു, മറ്റ് ആരുടെ ഭീഷണിയുടെ മുമ്പിലും മുട്ടുമടക്കാനോ ആഗ്രഹിക്കുന്നില്ല. ഞാൻ വടകരയിൽ തന്നെ ഉണ്ടാവും. ഇനി അടുത്തൊരു ചോദ്യം, എന്നെ തടയുന്നതിന് എനിക്കെതിരെ സമരം ചെയ്യുന്നതിൻ്റെയൊക്കെ ലോജിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ലോജിക്ക് മുഖ്യമന്ത്രിയുടെ പിന്നെ പേഴ്സണൽ സ്റ്റാഫിലുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ശ്രീ പിണറായി വിജയന് ബാധകമാണോ? ഈ ലോജിക്ക് അവരുടെ പാർട്ടിയിലെ MLA-മാരുമായി ബന്ധപ്പെട്ട് അവർക്ക് ബാധകമാണോ? ഈ ലോജിക്ക് മന്ത്രിസഭയിലുള്ള അംഗങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ബാധകമാണോ? ഈ ലോജിക്ക് അവരുടെ പാർട്ടി പ്രവർത്തകർ SFI മുതലുള്ള പാർട്ടി ഘടകങ്ങൾ ലോജിക്ക് അവിടെ ബാധകമാണോ? MLA-മാരുൾപ്പെടെ അത് ബാധകമാണോ? അപ്പൊ അതൊന്നും നോക്കാതെ ഇതൊരു രാഷ്ട്രീയ പ്രേരിതമായ ആയിക്കോട്ടെ, രാഷ്ട്രീയ അതാണെങ്കിൽ സമരം ചെയ്തോട്ടെ. അപ്പോഴും പറയുന്നു, ലോജിക്കിന്റെ ന്യായീകരണങ്ങളില്ലെങ്കിൽ പോലും സമരം ചെയ്യാനുള്ള ഒരു അവകാശത്തെയും ചോദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പ്രതിഷേധങ്ങൾ ഇനിയും ഉണ്ടായിക്കോട്ടെ. പക്ഷേ വായടപ്പിക്കാന്നോ പീഡിപ്പിച്ചിട്ട് നിലത്തിറങ്ങാതിരിക്കാതാക്കാമെന്നോ ആരും കരുതരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതും ഒരു അക്രമവും അതിക്രമവും തിരിച്ചുണ്ടായിട്ടില്ല. മോശപ്പെട്ട ഒരു വാക്കോ പദമോ ഉപയോഗിച്ചിട്ടില്ല. ഒരു കാര്യം തീർത്തു പറയുന്നു, ആരുടെ മുമ്പിലും ഭയപ്പെട്ടിട്ട് വടകരയിലെ പൊതുപ്രവർത്തനത്തെ പുറകോട്ടടിക്കുമെന്ന് ആരും കരുതേണ്ടതില്ല. മുന്നോട്ട് തന്നെ പോകും. ഈ സമരത്തിന്റെ ഒരു വാക്കും കൂടെ, പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിക്ക് വടകര നൽകിയ ഉജ്ജ്വലമായ പിന്തുണയാണ് ഇന്ന് നമ്മളിവിടെ കണ്ടത്. രാഹുൽ ഗാന്ധി ബീഹാറിൽ നടത്തുന്ന പോരാട്ടത്തിന് രാഹുൽ ഗാന്ധിക്ക് സമാനതകളില്ലാത്ത പിന്തുണയാണ് വടകരയിൽ ജനങ്ങൾ നൽകുന്നത്. തോരാതെ പെയ്യുന്ന മഴയാണ്. ആ മഴയത്ത് പോലും ആയിരക്കണക്കിന് ആളുകൾ ഈ തീപ്പന്തവുമേറ്റി പേരാമ്പ്രയുടെ മണ്ണിലേക്ക് ഇറങ്ങി വരുന്നത് രാഹുൽ ഗാന്ധി നയിക്കുന്ന പോരാട്ടത്തിന് ജനമനസ്സിലുള്ള ഏറ്റവും വലിയ പിന്തുണയുടെ ഒരു തെളിഞ്ഞ ഉദാഹരണമാണ് അവിടെ കണ്ടത്. ഇന്നത്തെ വാർത്തകൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇന്നത്തെ വാർത്തയിൽ ഒരു വീട്ടിൽ 252 വോട്ട്, ഒരു വീട്ടിൽ 300 വോട്ട്, ഒരു വീട്ടിൽ പിന്നെ 96 വോട്ട്, ഇതൊക്കെ ഇന്നത്തെ വാർത്തയിലും നമ്മൾ കണ്ടു. UP-യിൽ നിന്നുള്ള വോട്ടുകൾ ബീഹാറിലേക്കാവുന്നത് നമ്മൾ കണ്ടു. അപ്പൊ തെരഞ്ഞെടുപ്പുകൾ പൂർണ്ണമായും ഈ മോഡിയുടെയും BJPയുടെയും ഇംഗിതത്തിനനുസരിച്ച് അട്ടിമറിക്കാൻ കൂട്ടുനിൽക്കുന്ന പാർട്ട്ണർ ഇൻ ക്രൈമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ മാറിയിരിക്കുകയാണ്, അല്ലെങ്കിൽ BJP commission മാറിയിരിക്കുക. ഇതിനെതിരെ പ്രതിരോധിക്കുക അല്ലാതെ മറ്റു വഴികളില്ല. അത് തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി ആ പോരാട്ടം തന്നെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതിന് വടകരയുടെ പിന്തുണയുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ രാവ് തെളിയിച്ചത്. പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും അഭിവാദ്യങ്ങൾ നേരുന്നു.
താങ്കളുടെ സൂത്രക്കാരനാണ്, താങ്കളുടെ തന്ത്രങ്ങളിൽ വീഴരുതെന്നാണ് BJP DYFI അവരുടെ അണികൾക്ക് ഇന്ന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഈ വസ്തു തന്നെ പരസ്യമായി പറഞ്ഞു, ആ തന്ത്രങ്ങൾക്കിനി പ്രവർത്തകർ വീഴരുതെന്ന്.
അവർക്കൊന്നും മറുപടി പറയേണ്ട കാര്യമില്ലെന്ന്. കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് ഞാനാണെന്ന് പത്രസമ്മേളനം വിളിച്ച് പറയുന്ന പച്ചക്കള്ളം പറയാൻ മടിയില്ലാത്തവർക്ക് എന്ത് മറുപടിയാണ് അവരറിയിക്കുന്നത്? എന്ത് മറുപടി അവരറിയിക്കുന്നത്? DYFI Vadakara block കമ്മിറ്റിക്ക് ഞാനാണോ നിർദ്ദേശം കൊടുക്കുന്നത് കൊടിയെടുത്തിട്ട് എന്റെ വണ്ടി റൂമിലേക്ക് പോകാന്ന്?